സിനിമാ ലോകത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത. നടൻ, പിന്നണി ഗായകൻ എന്നീ നിലകളിൽ ശോഭിച്ച MK മുത്തു അന്തരിച്ചു. 77 വയസ്സായിരുന്നു. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി M കരുണാനിധിയുടെ മൂത്ത മകനാണ്. ഒരു കാലത്ത് മുത്തു സിനിമാ രംഗത്ത് ഏറെ സജീവമായിരുന്നു. പൂക്കാരി, അണയവിളക്ക് ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. സിനിമ പിന്നണി ഗായകൻ എന്ന നിലയിലും ശോഭിച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആരോഗ്യാവസ്ഥ മോശമായിരുന്നു. 77-ാം വയസ്സിലാണ് MK മുത്തു അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.